എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കുറുപ്പമ്പടി പട്ടണത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. മുഖ്യവേദിയായ കുറുപ്പമ്പടി എംജിഎം ഹയർ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെ 15 വേദികളിലായി വിവിധ മത്സരങ്ങൾ നടക്കും. 351 ഇനങ്ങളിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കൗമാര കലാമേളയ്ക്ക് നവംബർ 25-ന് തുടക്കമാകും.
35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കുറുപ്പമ്പടി പട്ടണം ഒരുങ്ങി. സ്കൂൾ കലാമേളകൾ ഗ്രാമീണ മേഖലകളിലും നടക്കണമെന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനപ്രകാരമാണ് ഇക്കുറി ഗ്രാമപ്രദേശമായ രായമംഗലം പഞ്ചായത്തിലെ കുറുപ്പമ്പടി എംജിഎം ഹയർ സെക്കൻഡറി സ്കൂൾ മുഖ്യവേദിയായി കലാമേള ഒരുക്കുന്നത്. 14 വേദികൾക്കും പെരുമ്പാവൂരിലെ സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ രംഗത്തെ പ്രമുഖരുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
നമ്മൾ ഈ പ്രധാന വേദികൾക്ക് ഇവിടെ മനോജ് മുതലും പറഞ്ഞു, എംജിഎം സ്കൂൾ ഗ്രൗണ്ട് പ്രമുഖ സാഹിത്യകാരൻ, പ്രഭാഷകൻ, സിവിൽ സർവീസ് രംഗത്തെ പ്രമുഖരായ ഡോക്ടർ ഡി ബാബുപോളിന്റെ പേരിലാണ് അത്. അദ്ദേഹത്തോടുള്ള, മറ്റ് കലാകാരന്മാരോടുള്ള ആദരവ് സൂചകമായിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. വേദി 2 സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയം, അത് പി ഗോവിന്ദപിള്ളയുടെ പേരിലാണ്. ചിന്തകൻ, ഗ്രന്ഥകാരൻ, പത്രാധിപൻ, വാഗ്മി എന്നീ നിലകളിൽ പ്രമുഖനായ വ്യക്തിയാണ് ശ്രീ പി ഗോവിന്ദപിള്ള. വേദി 3 എംജിഎംഎച്ച്എസ് രണ്ടാം നിലയാണ്. അത് മലയാള സാഹിത്യ രംഗത്തെ പ്രമുഖനും നോവലിസ്റ്റുമായ മലയാറ്റൂർ രാമകൃഷ്ണൻ സാറിന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. വേദി 4 രായമംഗലം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളാണ്. മലയാള സാഹിത്യത്തിൽ ദളിതെഴുത്തിൽ ശക്തനായ വക്താവും പരമ്പരാഗത സാഹിത്യ ഭാവങ്ങളെ പൊളിച്ചു പണിയുകയും ചെയ്ത സി അയ്യപ്പന്റെ പേരിലാണ് അത് നാമകരണം ചെയ്തിട്ടുള്ളത്. വേദി 5 യൂത്ത് ലീഗ് ഹാളാണ്. പ്രശസ്ത പത്രപ്രവർത്തകനും സാമൂഹ്യ നായകനുമായ ശ്രീ എം വി നാരായണപിള്ളയുടെ പേരിലാണ് അറിയപ്പെടുക. വേദി 6 ഫാസ് കുറുപ്പമ്പടിയാണ്. മലയാള ചലച്ചിത്ര രംഗത്തെ ഹാസ്യ നടനായ പോൾ വെങ്ങോലയുടെ പേരിൽ അറിയപ്പെടും. വേദി 7 Saint Peter's and Saint Paul's Church Parish Mudikkirayi. അത് നാടക രചയിതാവും ചലച്ചിത്ര തിരക്കഥാകൃത്തുമായ കാലടി ഗോപിയുടെ പേരിലാണ് അറിയപ്പെടുക. വേദി 8 YMCA hall പ്രശസ്ത പത്രപ്രവർത്തകരും വിവിധ പത്രങ്ങളിൽ കോളമിസ്റ്റുമായ ലീല മേനോന്റെ പേരിലാണ് അറിയപ്പെടുക. അതോടൊപ്പം തന്നെ SNDP ground floor hall, അവിടെ അധ്യാപകനും ഭാഗവത പണ്ഡിതനുമായിട്ടുള്ള ബ്രഹ്മശ്രീ ചന്ദ്രവന ഗോവിന്ദൻ നമ്പൂതിരിയുടെ പേരിൽ അറിയപ്പെടും. വേദി 10 SNDP ഒന്നാം നില ഹാൾ ബാലസാഹിത്യകാരനും കവിയും അധ്യാപകനുമായ പി മധുസൂദനന്റെ പേരിൽ അറിയപ്പെടും. വേദി 11 സെന്റ് റീത്താസ് LP school ഒന്നാം നില സിനിമാ നാടക നടിയായിരുന്ന പെരുമ്പാവൂർ ഖദീജയുടെ പേരിൽ അറിയപ്പെടും. വേദി 12 സെന്റ് റീത്താസ് LP school രണ്ടാം നില പ്രമുഖ സാഹിത്യകാരൻ SK മാരാരുടെ പേരിൽ അറിയപ്പെടും. വേദി 13 MGM HS ഒന്നാം നില സാഹിത്യകാരനായിരുന്ന ചേലാമറ്റം മണിയുടെ പേരിൽ അറിയപ്പെടും. വേദി 14 ഡയറ്റ് ഹാൾ സംഗീത രംഗത്തെ പ്രമുഖനായിരുന്ന പരമേശ്വര ഭാഗവതരുടെ പേരിൽ അറിയപ്പെടും. ഇങ്ങനെയാണ് ഓരോ വേദികളുടെയും പേരുകൾ കൊടുത്തിട്ടുള്ളത്.
351 ഇനങ്ങളിൽ 10,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കൗമാര കലാമേളയ്ക്ക് നവംബർ 25 തിങ്കൾ രാവിലെ 9-ന് എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി ജി അലക്സാണ്ടർ പതാക ഉയർത്തുന്നതോടെ തുടക്കമാവും.
വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുക്കങ്ങളെല്ലാം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. കൺവീനർമാരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി 90 ശതമാനത്തോളം പൂർത്തീകരിച്ചിട്ടുണ്ട്. ജഡ്ജസിനെ വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ടാണ് വിളിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജഡ്ജസ് പാനല് ഞങ്ങൾക്ക് നാളെ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരമുള്ള അവരുടെ താമസം, അവരുടെ മറ്റു കാര്യങ്ങളെല്ലാം നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് കലോത്സവം നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
രചനാ മത്സരങ്ങളും രാവിലെ 9-ന് ആരംഭിക്കും. 15 ക്ലാസ് റൂമുകളിൽ രചനാ മത്സരങ്ങൾ നടക്കും. നാടൻപാട്ട്, നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, mono act, mimicry, English skit, Poorakkali, യക്ഷഗാനം, തമിഴ് പദ്യം, തമിഴ് പ്രസംഗം, കന്നഡ പദ്യം, കന്നഡ പ്രസംഗം എന്നീ മത്സരങ്ങൾ വേദി 1, വേദി 3, വേദി 4, വേദി 5, വേദി 6, വേദി 13, വേദി 14 എന്നീ വേദികളിലും നടക്കും. 26-ന് രാവിലെ 10 മണിക്ക് മുഖ്യവേദിയായ ഡി ബാബു പോൾ സ്മാരക ഓഡിറ്റോറിയത്തിലാണ് ഉദ്ഘാടനം.
35-ാമത് എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നമ്മുടെ പെരുമ്പാവൂര് സാംസ്കാരിക നഗരമായ പെരുമ്പാവൂരിൽ വെച്ച് നടക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. കലാ സാംസ്കാരിക രംഗത്ത് ഒട്ടേറെ മുന്നോട്ട് നിൽക്കുന്ന സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു നിയോജകമണ്ഡലമാണ് പെരുമ്പാവൂര്. ഇത്തവണ നമ്മുടെ ഒരു ഗ്രാമത്തിൽ വെച്ച് ഈ ജില്ലാ കലോത്സവം നടക്കുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ രായമംഗലം പഞ്ചായത്തിൽ MGM higher secondary school മുഖ്യ വേദിയായിട്ടാണ് ഇത്തവണ ഈ 25 മുതൽ 26, 27, 28, 29 5 ദിവസങ്ങളിലായിട്ടാണ് ഈ വേദി ഇവിടെ കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. 15 വേദികൾ, മുഖ്യവേദിക്ക് പുറമെ മറ്റ് 14 വേദികളും, ആ വേദികൾക്കെല്ലാം തന്നെ കലാ സാംസ്കാരിക സാഹിത്യ രംഗത്ത് ഈ പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രഗത്ഭരായ ആളുകളുടെ പേരുകളാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം 10,000-ത്തോളം കുട്ടികളാണ് ഈ വരുന്ന 5 ദിവസങ്ങളിലായി തങ്ങളുടെ കഴിവുകൾ മാറ്റുരയ്ക്കാൻ വേണ്ടി ഈ വേദികളിലേക്ക് വരുന്നത്. 351 ഇനങ്ങളാണ് മൊത്തത്തിൽ മത്സരങ്ങൾ നടക്കുക. പ്രത്യേകിച്ച് ഈ മത്സരങ്ങൾ നടക്കുമ്പോൾ അവിടെ അവർക്ക് ആവശ്യമുള്ള വെള്ളം, അതോടൊപ്പം തന്നെ സദസ്സിൽ വേണ്ട ക്രമീകരണങ്ങൾ, വാഹന പാർക്കിങ്ങിന് വേണ്ട കാര്യങ്ങൾ, ഭക്ഷണത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ വിപുലമായിട്ടുള്ള സംഘാടക സമിതിയാണ് ശ്രീ മനോജ് മുത്തേടത്തിന്റെ നേതൃത്വത്തിൽ കൂടി ആ കാര്യങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
രചനാ മത്സരങ്ങൾ 25-ാം തീയതി രാവിലെ 9 മണി മുതൽ ആരംഭിക്കും. 15 ക്ലാസ് മുറികൾക്കായിട്ടാണ് രചനാ മത്സരങ്ങൾ നടക്കുക. 25-ാം തീയതി ആരംഭിക്കുമെങ്കിലും നമ്മുടെ ഇതിന്റെ പ്രധാന ഉദ്ഘാടനം നടക്കുന്നത് 26-ാം തീയതിയാണ്. 25-ാം തീയതി രചനാ മത്സരങ്ങൾ നടക്കുന്നു. 26-ാം തീയതി മുതൽ പൊതുവായിട്ടുള്ള കലാമത്സരങ്ങൾ തുടങ്ങുകയാണ്. 26-ാം തീയതി രാവിലെ 10 മണിക്കാണ് അതിന് മുഖ്യ വേദിക്ക് നമുക്ക് മരണപ്പെട്ടു പോയിട്ടുള്ള നമുക്കേറെ പ്രിയങ്കരനായ ശ്രീ ഡി ബാബു പോൾ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ 26-ാം തീയതി ഉദ്ഘാടനം നടക്കുക. അതുമായി ബന്ധപ്പെട്ട പി രാജീവ് മന്ത്രി ഇതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. എംപിമാരും എംഎൽഎമാരും മറ്റ് വിശിഷ്ട അതിഥികളും കലാ സാംസ്കാരിക രംഗത്തുള്ള ആളുകളും ഒക്കെ അതിൽ പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ ചെയർമാൻ, കൗൺസിലേഴ്സ്, അങ്ങനെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ള ജനപ്രതിനിധികളെല്ലാം ഇതിൽ പങ്കെടുക്കും. നവംബർ 22-ാം തീയതി വെള്ളിയാഴ്ച, അതിന് മുൻപോടിയായിട്ട് 25-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. 22-ന് അഡ്വാൻസ് ആയിട്ട് നാളെ 2:30-ന് കുറുപ്പംപടി നഗരത്തിൽ വിളംബര ജാഥ നടത്താൻ വേണ്ട തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. വളരെ വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് മറ്റ് വിശദമായ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ പറയും. ഇത് പൂർണ്ണമായും ഹരിത നിയമം അനുസരിച്ചിട്ട് ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഈ സാംസ്കാരിക പരിപാടി, പ്രത്യേകിച്ച് സ്കൂൾ കലോത്സവം. അതൊരു റവന്യൂ ജില്ലാ കലോത്സവം എന്ന് പറയുന്നത് വളരെ ഭംഗിയായി നടത്തേണ്ട ഒന്നാണ്. അത് വളരെ മികച്ച രീതിയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്നതിനേക്കാൾ മികച്ച രീതിയിൽ.
കലോത്സവത്തിന് മുന്നോടിയായി നവംബർ 22 വെള്ളി 2:30 PM-ന് കുറുപ്പമ്പടി നഗരത്തിൽ വിളംബര ജാഥയും തുടർന്ന് നമുക്ക് ഒന്നായി നമ്മുടെ നാടിനെ സംരക്ഷിക്കാം എന്ന പ്രമേയത്തിൽ MGM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന മെഗാ ഫ്ലാഷ് മോബും അരങ്ങേറും. 29-ന് വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. പൂർണ്ണമായും ഹരിത നിയമമനുസരിച്ചാണ് പരിപാടികൾ നടക്കുന്നത്. പരിപാടി നടക്കുന്ന ദിവസങ്ങളിൽ കുറുപ്പമ്പടി നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലും അനധികൃത പാർക്കിംഗ് കർശനമായി നിയന്ത്രിക്കും. ഭക്ഷണത്തിന് വിപുലമായ സൗകര്യങ്ങൾ ഫുഡ് കമ്മിറ്റിയുടെ കീഴിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൻ പുറത്തേക്ക് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം വരുന്നത് വളരെ അപൂർവമായിട്ടാണ്. നമ്മൾ പെരുമ്പാവൂരിൽ രണ്ടു വട്ടം നേരത്തെ നടന്നിട്ടുള്ളത് അത് ഈ പെരുമ്പാവൂർ നഗരത്തിലാണ്. കുറച്ചുകൂടി ഗ്രാമീണ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ ഒരു കലാമേള വരുന്നത് വലിയ ആവേശകരമായിട്ടുള്ള ഒരു സ്വീകരണമാണ് നമുക്ക് കുറുപ്പംപടി മേഖലയിലുള്ള എല്ലാവരും ഭാഗത്ത് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നമ്മൾ MGM higher secondary school മുഖ്യ വേദിയാണെങ്കിലും സമീപത്തുള്ള മുടിക്കരായ പള്ളിയുടെ ഓഡിറ്റോറിയവും മുടിക്കരായ സെന്റ് റീത്താസ് സ്കൂളും അതുപോലെ തന്നെ ഡയറ്റ് സ്കൂളിന്റെ ഓഡിറ്റോറിയവും പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളും ഫൈനാൻസ് സൊസൈറ്റിയുടെ ഓഡിറ്റോറിയവും SNDP യോഗത്തിന്റെ രണ്ട് ഹാളുകളും അതുപോലെ തന്നെ YMCയുടെ ഹാളും പിന്നെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹാളും പാറ ഓഡിറ്റോറിയം നമ്മൾ റിസർവായി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ MGM സ്കൂളിൽ ഉള്ള നാല് വേദികൾക്ക് പുറമെ മറ്റുള്ള എല്ലാ ഓഡിറ്റോറിയങ്ങളും നമുക്ക് പരിപൂർണമായും വിട്ടു തന്നുകൊണ്ടാണ് സൗജന്യമായി അവർ വിട്ടു തന്നിട്ടാണ് നമ്മൾ ഈ കലാമേള നടത്തുന്നത്. നമുക്ക് 2 ഹോൾ കൂടി നമ്മൾ റിസർവ് പോലെ നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് 17ഓളം വേദികൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും ഏറ്റവും ഭംഗിയായി മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. ഇപ്പൊ അതിന്റെ നമ്മുടെ പ്രധാന വേദിയുടെ പന്തൽ കഴിഞ്ഞ ദിവസം പന്തലിന്റെ കാൽനാട്ടം നമ്മൾ കഴിഞ്ഞു. പന്തലിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നതോടെ പന്തലിന്റെ നിർമ്മാണം പൂർത്തിയാകും. ഭക്ഷണശാലയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇന്ന് നമ്മളതിന്റെ പന്തൽ നിർമ്മാണം ആരംഭിക്കും. നമ്മൾ 23-ാം തീയതി വൈകുന്നേരത്തോടെ അവിടെ പാലുകാച്ചൽ തുടങ്ങി 25 രാവിലെ മുതൽ നമുക്ക് ഭക്ഷണം ഉൾപ്പെടെ കൊടുക്കാനുള്ള ക്രമീകരണങ്ങളായിട്ടുണ്ട്. പരിപൂർണമായ ഹരിത പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ വേദികളിലും കൃത്യമായി സമയാസമയങ്ങളിൽ അതിന്റെ ക്ലീനിങ്ങും ഹരിത പ്രോട്ടോകോൾ പാലിക്കുന്നതൊക്കെ ഉറപ്പാക്കിക്കൊണ്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പോലീസിന്റെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ വോളണ്ടിയർമാരുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ നമ്മുടെ റോഡുകളിൽ തടസ്സമുണ്ടാകാതിരിക്കാനും കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ ഗതാഗത അവർ അപകടത്തിൽപ്പെടാതിരിക്കാനും ഒക്കെയുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. 500 വോളണ്ടിയർമാരെയാണ് നമ്മൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള വോളണ്ടിയർമാരെയാണ് അതിനുവേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മളിതിന്റെ ഒരു തരത്തിലും ഒരു പരാതിയും ആക്ഷേപവും ഇല്ലാത്ത നിലയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കലാമേളയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്.
കുറുപ്പമ്പടി പള്ളി ഗ്രൗണ്ടിലാണ് അതിനുള്ള സൗകര്യങ്ങൾ. ഒരു ദിവസം ഏകദേശം 4000-ത്തോളം പേർക്ക് ഭക്ഷണം നൽകാവുന്ന തരത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ കുറുപ്പടിയെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവ നഗരിയായിട്ട് മാറാൻ പോവുകയാണ്. അതിന് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ 25,000 കുട്ടികളുടെ പങ്കാളിത്തവും ഒട്ടേറെ ആളുകളുടെ സാന്നിധ്യവും കൊണ്ട് കുറുപ്പടി നിറഞ്ഞ് കവിയാൻ പോകുന്ന ഒരു മേളയാണ് വരുന്നത്. ഇത് വളരെ മികച്ച രീതിയിലുള്ള സംഘാടനമാണ് MLA-യുടെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഫുഡിന്റെ ചുമതലയാണ് എനിക്കുള്ളത്. ദിവസവും 5000-ത്തോളം ആളുകൾക്കുള്ള ഭക്ഷണവും അവർക്ക് ഓഫീസിനുള്ള ഭക്ഷണമെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയായി ആ കാര്യങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും വളരെ സന്തോഷം. കുറുപ്പടിയെ സംബന്ധിച്ച് കുറെ നാളുകൾക്ക് ശേഷം വലിയ ഒരു പ്രോഗ്രാമാണ് നമുക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഈ കലോത്സവം ഏറ്റവും മികച്ച കലോത്സവമായി മാറ്റുന്നതിന് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
സംഘാടക സമിതി chairman Eldhose Kunnappilly MLA, working chairman ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ Honey G Alexander, Koovappady block panchayat president A T Ajith Kumar, programme committee chairman Rayamangalam panchayat president N P Ajayakumar, Mudakkuzha panchayat president P P Avarachan, publicity committee chairman ജില്ലാ പഞ്ചായത്ത് അംഗം Shaimy Varghese, block panchayat vice president Ambika Muraleedharan, school manager Jiju Kora, publicity committee convener K A Noushad എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംസാരിച്ചു.
നമ്മുടെ നഗരപ്രദേശം ഒഴിവായി പെരുമ്പാവൂര് പല പ്രാവശ്യം റവന്യൂ ജില്ലാ കലോത്സവം നടന്നു കഴിഞ്ഞിട്ടുള്ള പ്രദേശമാണ്. വളരെ സൗകര്യപ്രദമായി നടക്കാറുള്ള ഒന്നാണ്. ഒരു പരീക്ഷണം അല്ലെങ്കിൽ അല്പം ഒരു റിസ്കിലാണ് നമ്മൾ കുറുപ്പംപടി
യുവജനോത്സവത്തിന് ഇത്തവണ കേന്ദ്രം തയ്യാറെടുത്തു. പക്ഷേ ആദ്യ അന്വേഷണത്തിൽ തന്നെ നമുക്ക് ആവശ്യമായ മുഴുവൻ വേദികളൂടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതിനകത്ത് 17ഓളം സ്റ്റേജുകൾ നമുക്ക് ഒറ്റ ഘട്ടത്തിൽ തന്നെ നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും തന്നെ ആ നാട്ടിലെ മുഴുവൻ സംഘടനകളും നമ്മൾ ആവശ്യപ്പെട്ട മുഴുവൻ സൗകര്യവും, അത് MGM സ്കൂളായാലും അവിടുത്തെ കുറുപ്പംപടി പള്ളിയായാലും മറ്റ് സംഘടനകളെല്ലാം വലിയ സ്വീകാര്യതയാണ് ഇതിന് നൽകിയത്.
മത്സരാർത്ഥികളെല്ലാം സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. സബ് ജില്ലാ, ഉപജില്ലാ മത്സരത്തിൽ വിജയിച്ചവര് ഫസ്റ്റ്, സെക്കൻഡ് കുട്ടികളുടെ രജിസ്ട്രേഷൻ നടന്ന് അവരെ സംബന്ധിച്ച് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാനുള്ള, പങ്കാളികളാകാൻ വേണ്ടിയുള്ള മത്സരം കാഴ്ചവെക്കാൻ വരുമ്പോ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ തീർത്തും ഗ്രാമപ്രദേശമായ കുറുപ്പംപടി ഒത്തിരിയേറെ ആളുകൾ കാണാൻ വരും. തീരുന്ന ചിലപ്പോൾ 10 മണി 11 മണിയൊക്കെ തീരും. അപ്പൊ ഡിസിപ്ലിനുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാരെ കണ്ടവരെ ചോദിച്ചപ്പോൾ ശബരിമല സീസണായതുകൊണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞെങ്കിലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് ഒരു 100-100 റിസർവ് ആംഡ് പോലീസുകാരെ കിട്ടുവാനുള്ള ഒരു തയ്യാറെടുപ്പ് SP സൂചിപ്പിച്ചിട്ടുണ്ട്.
News desk, Media City, Perumbavoor.